ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. തലയിടിച്ചു പൊക്കം വെച്ചെന്ന് തോന്നുന്നു വയസ്സാം കാലത്ത് കേട്ടോ. വയസ്സാം കാലത്ത് തലമുടിയും എല്ലാം വന്നില്ലേ, അതുകൊണ്ട് ചിലപ്പോൾ പൊക്കം വെച്ച് കാണും. എന്താ നിറച്ച് ആമയ്ക്കുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളെല്ലാം ഓടി എൻ്റെ അടുത്ത് വാ ഇടയ്ക്കൊക്കെ ഒന്ന് ഏ അന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല നല്ല ടിപ്സൊക്കെ കിട്ടത്തുള്ളൂ. നല്ല നല്ല അടിപൊളി ടിപ്സ് മാത്രമേ ഞാൻ കാണിക്കത്തുള്ളൂ. ഉടനടി ആശ്വാസം പകരാനുള്ള ടിപ്സ്. അതായത് ഉടനടി വല്ലയിടത്തും പോകണമെങ്കിൽ ഒന്ന് വെളുത്ത് നോക്ക്, വെളുത്ത് ഇരിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉള്ള ഒരു ടിപ്സ്. രണ്ടും മൂന്നും പ്രാവശ്യം ഞാൻ പലതും കാണിക്കുന്നുണ്ട്. അതെ, ഇന്നിപ്പം ഞാൻ ചെയ്തിട്ടാണ് ഇൻട്രഡക്ഷൻ എടുത്തത്. വിയർത്ത് കുളിക്കുന്നുണ്ട്. ചെയ്തിട്ടാണ് ഇൻട്ര ഇൻട്രഡക്ഷൻ എടുത്തത്. അതുകൊണ്ട് നിങ്ങൾ ഈ ടിപ്സ് തീർച്ചയായിട്ടും ചെയ്യണം. നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ്, അമേസിങ് റിസൾട്ടാണ്. സത്യമേ ഞാൻ പറയത്തുള്ളൂ. സത്യവും കള്ളത്തരം പറഞ്ഞിട്ടുള്ള ഒരു കാര്യവും നമുക്ക് നേടാനില്ല. സത്യം മാത്രം നിങ്ങളെ ലൈവിലൂടെയാണ് ഞാൻ കാണിച്ചേക്കുന്നത്. അതുകൊണ്ട് പിന്നെ എൻ്റെ കുറച്ച് വാചകങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
രാവിലെ തന്നെ നമ്മുടെ മോന് രാവിലെ കോളേജിൽ കഴിച്ചുകൊണ്ട് വന്ന ഏത്തപ്പഴവും ഓട്സും ഇതാണിപ്പം ഡെയിലി കഴിക്കാൻ കൊടുക്കുന്നത്. എളുപ്പമുണ്ടല്ലോ, അല്ലേ വെച്ച് ഒരു ദോശയാകെ തിന്നുന്നത്. അതിപ്പോൾ ഏതാ ഇത് തന്നെയല്ലേ. ഇതിനാകുമ്പം വൈ വിറ്റാമിൻസും ഒക്കെ ഉണ്ടല്ലോ.
അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന എന്നാന്ന് വെച്ചാൽ, നിങ്ങളുടെ സത്യം പറഞ്ഞ എല്ലാവരെയും എനിക്ക് വെളുപ്പിക്കണം, നല്ല മുഖമുള്ളതാക്കണം എന്നും പറഞ്ഞ് എൻ്റെ മുഖം വലിയ അങ്ങേറ്റത്തെ നല്ല മുഖമെന്നല്ല ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ചിലവരൊക്കെ കമന്റിനകത്തൂടൊക്കെ ചിലപ്പോൾ പറയും, അയ്യാ കണ്ടാച്ചാലും അങ്ങനെയുള്ള ഇതിലല്ല ഞാൻ പറയുന്നത്. മുഖത്ത് പാടുകൾ നീക്കി വെളുക്കാൻ, മുഖം വെളുക്കാൻ. അപ്പൊ ഞാൻ എന്താണല്ലോ ഇരുണ്ടതല്ലേ, ഏ ഇരുണ്ടതാണല്ലോ. നിങ്ങൾ പറയും വെളുത്തവരുടെ മുഖത്ത് ചെയ്താൽ ഒന്നും മനസ്സിലാകത്തില്ല, ഞാൻ ഇരുണ്ടതാണല്ലോ. അപ്പൊ ഞാൻ മുഖം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയാണ് വന്നേക്കുന്നത് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ കേട്ടോ, നേരത്തെ കുളിച്ചു. കുളി കഴിഞ്ഞാൽ മുഖമൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി ഇരിക്കുവാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് ചെയ്യാം. ഇന്ന് നമ്മുടെ കാറ് കിട്ടും കേട്ടോ. ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷം വൈകിട്ടാണ്. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അത് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. നാളത്തെ വീഡിയോയിലേ പറ്റുള്ളൂ. നേരത്തെ വീഡിയോ ഇട്ടില്ലെങ്കിൽ അപ്ലോഡ് ആകത്തില്ല. അപ്പൊ ഞാൻ ഓർത്തു എന്നാ ഇന്ന് മുഖം ഒന്ന് വെളുപ്പിച്ചേച്ച്. എനിക്ക് ഞാൻ പല ടിപ്സ് ചെയ്യാറുണ്ട് കേട്ടോ. എനിക്കെല്ലാം ഒരുവിധം യൂസ്ഫുൾ ആകാറുണ്ട്. കാപ്പിപ്പൊടിയൊന്നും ആരും മാറ്റി വെക്കല്ലേ. ഇത് വേറൊരു ടിപ്സാ കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് നല്ല വ്യത്യാസം വരുന്ന ഒരു ടിപ്സാണ്. ഫസ്റ്റിലെ നമുക്ക് തന്നെ ഒരു മുഖം, ഒരു മിനിറ്റ്, മോൻ വിളിച്ചതായിരുന്നേ. അവന് ടൗണിലോട്ട് പോയേക്കുന്ന ചില സാധനം മേടിക്കാൻ. അപ്പൊ അതിന് വേണ്ടി വിളിച്ചതായിരുന്നു, കാര്യം ചോദിക്കാൻ വിളിച്ചത്. ആ അപ്പൊ ഫസ്റ്റിലെ നമ്മുടെ മുഖത്ത് ഒത്തിരി നീട്ടിക്കെട്ടി പോകുന്നില്ല. ഫസ്റ്റ് നമുക്ക് ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്തവണ എന്നാ ക്ലെൻസ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് തൈര്. തൈര് വെച്ചാണ് നമ്മളിന്ന് ക്ലെൻസ് ചെയ്യുന്നത് കേട്ടോ. കാരണം തൈര് നല്ലൊരു സാധനം, അറിയാമല്ലോ എല്ലാവർക്കും തൈരിന്റെ ഗുണങ്ങളൊക്കെ. ഉം നല്ല നമ്മുടെ മുഖം വെളുപ്പിക്കാന്, മുഖത്തുണ്ടാകുന്ന പാടുകൾ നീക്കാന് എല്ലാം നമ്മുടെ തൈരിനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. തൈരും പാലും. ഈ ക്ലെൻസിങ്ങിന് പാല് വെച്ചാണേലും ചെയ്യാം കേട്ടോ. ഞാൻ എപ്പോഴും പാല് വെച്ച് ചെയ്യുന്നോണ്ട് ഇത്തവണ ഞാൻ ഓർത്ത് തൈര് വെച്ച് ചെയ്യാന്ന്. അതാണ് തൈര് വെച്ച് ചെയ്യുന്നത് കേട്ടല്ലോ. അപ്പൊ ഇത്തവണ കഴുത്തേലൂടെ ചെയ്തേക്കാം. വണ്ടിയൊക്കെ എടുക്കാൻ പോകുന്നല്ലേ. നമ്മുടെ വണ്ടി ഏതാണെന്നറിയാം? കിയയുടെ സെൽറ്റോസ്, അതാണ് നമ്മുടെ വണ്ടി കേട്ടല്ലോ. അപ്പം മുഖമൊക്കെ വൃത്തിയാക്കി ഇച്ചിരി വെളുത്തൊക്കെ പോകാം അല്ലേ? ഇല്ല ഷോറൂമിലൊക്കെ പോകുന്നതല്ലേ അല്ലേ എന്ന് ഞാൻ പറയുന്നു കേട്ടോ. എനിക്ക് അങ്ങനെയുള്ള ഇതൊന്നും ഇല്ലെന്നറിയാലോ, എൻ്റെ പോക്കൊക്കെ എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് ക്ലെൻസിങ് ആദ്യം ചെയ്യാം. ക്ലെൻസിങ് ചെയ്യുമ്പോൾ തൈര് രണ്ട് കയ്യിലും എടുത്തിട്ട് കേട്ടോ നല്ലായിട്ട് ഇങ്ങനെ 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 ഇത് ഇതിങ്ങനെ വേണം കേട്ടോ. അല്ലേ ഇവിടെ തൂങ്ങി വരുവേ. പിന്നെ ഇതൊക്കെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഇതൊക്കെ നമുക്ക് കെമിക്കൽ ഇല്ലാത്ത ബ്യൂട്ടി പാർലറിലോ ഒന്നും നിങ്ങൾ പോണ്ട. നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ സാധനം വെച്ചും ചെയ്താലും കെമിക്കൽ ഇല്ലാതെ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും. മുഖത്തിന് നല്ല മാറ്റവും വരും കേട്ടോ. ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം അല്ല ചെയ്യേണ്ടി കേട്ടോ. ഇത് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളില് ഒരു രണ്ടോ മൂന്നോ ദിവസത്തിന് കഴി വെച്ച് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഗ്യാപ്പിട്ട് ചെയ്യാവുന്ന ഒറ്റ ഒരു ഇതാണ് ഈ പാക്ക് കേട്ടോ. എല്ലാവരും ധൈര്യമായിട്ട് ഉപയോഗിച്ചു. ആ കാപ്പിപ്പൊടിയുടെ മാത്രം ഞാൻ നമ്മുടെ കാപ്പി കുരുവാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടു ദിവസം കൂടുമ്പം ചെയ്യാം. അതല്ല നമ്മുടെ കാപ്പിക്കുരു അല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്ന ആഴ്ചയിൽ ഒന്ന് മതി കേട്ടോ. പക്ഷെ നല്ല സാധനം കേട്ടോ. ഇങ്ങനെ കുറച്ച് നേരം ചെയ്തിട്ട് നമുക്കിതിനെ അങ്ങ് തുടച്ചെടുക്കാം. ഒരു തുണി വെച്ച്, തുണിയോ പഞ്ഞിയോ കഴുകി കളയുവോ. ഞാനിത് നനഞ്ഞ തുണിയാ, ഒന്നൂടെ നനച്ചേക്കാം. ഇവിടൊക്കെ വെള്ളം വരെ കൊണ്ടുവച്ചേക്കുവാ നിങ്ങളുടെ മുമ്പിൽ ലൈവിൽ തന്നെ കാണിക്കാൻ. ക്ലെൻസിങ് ചെയ്ത് കഴിയുമ്പോ തന്നെ ക്ലെൻ നമ്മുടെ മുഖത്ത് നല്ല മാറ്റം വരും കണ്ടോ. മുഖം മാറുന്നുണ്ടോ? ഞാൻ എന്ന് ബ്യൂട്ടി പാർലറിൽ ഞാൻ പോകാറേ ഇല്ല. വർഷങ്ങൾക്ക് മുമ്പ് കല്യാണത്തിനാണ് ഞാൻ ഫേഷ്യൽ ചെയ്തത്. എൻ്റെ കല്യാണത്തിന് അന്ന് ഞാൻ ഫേഷ്യൽ ചെയ്ത്. അന്ന് ചെയ്തിട്ട് ഇന്ന് വരെ ചെയ്തിട്ടില്ല. ഐബ്രോസ് എടുക്കാൻ മാത്രം പോകും. അതാണ് എൻ്റെ ആകെപ്പാടുള്ള ഇത് എന്നും പറഞ്ഞു. ഓ അവിടെ വർത്താനം കേട്ടില്ലെന്ന് വെച്ചാ അങ്ങ് രമ്പല്ലേ എന്നൊന്നും ആരും പറയല്ലേ. അതല്ല കേട്ടോ, ഉള്ള മുഖത്തിനെ നമ്മള് വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ആവശ്യം. അപ്പം അടുത്തത് നമ്മളിവിടെ എല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത നമ്മുടെ സ്ക്രബാണ്. അതിനെന്നാ വേണ്ടിയത്? നമുക്ക് ഇതാ ഈ പാത്രത്തിനകത്തോട്ട് ഇച്ചിരി കാപ്പിപ്പൊടി എടുക്കാവേ. ഞാൻ ബ്രൂ ഒന്നും അല്ല കേട്ടോ, എൻ്റെ ബ്രൂ എല്ലാം തീർന്നു. ഞാൻ ദേ ഇതിങ്ങനെ മേടിച്ചു വെച്ചിട്ടുണ്ട്. ഓ നമുക്കിതൊക്കെ മതിയെന്നേ, ബ്രൂ തന്നെ വേണമെന്നൊന്നുമില്ല. കാപ്പിപ്പൊടി എടുത്തു.
ഇച്ചിരി പഞ്ചസാര, ഇവിടെ പഞ്ചസാരയും കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതാ പഞ്ചസാര കണ്ടോ, അതിനകത്തോട്ടിട്ടു. പഞ്ചസാര തരി കൂടാൻ നല്ലതാ, ഇട്ടു. പിന്നെ എന്നാ നമുക്ക് വേണ്ടിയത്? നമ്മുടെ തൈര്. കാണാവോ? തൈര് ഇതിങ്ങനെ ഒഴിക്കുമ്പോ ഒത്തിരി വെള്ളമാവരുതേ, നമ്മുടെ മുഖത്ത് നന്നായിട്ട് സ്ക്രബ് ചെയ്യാൻ പറ്റണം. ആദ്യം ക്ലെൻസിങ്, അത് കഴിഞ്ഞു പാലോ തൈരോ വെച്ച് ചെയ്യാം. ഞാൻ തൈര് വെച്ചാണ് ഇന്ന് ചെയ്തത്. പിന്നെ ഇത് സ്ക്രബിങ്, സ്ക്രബ് ചെയ്യാം. സ്ക്രബ് ചെയ്യുന്ന തൈരോട് വച്ചൊക്കെ ഇനി ആവശ്യം വരും. നമുക്ക് നമ്മുടെ സ്പൂൺ മാറ്റാവേ. ഇതങ്ങോട്ട് നമ്മുടെ മുഖത്തോട്ട് തേച്ച് പിടിപ്പിക്കും. കുളിക്കുന്നതിന് മുമ്പ് ചെയ്യണമെന്ന് വിചാരിച്ചു, ഇപ്പൊ ഒരു മടിയായി. എന്നാ ശരി ഇപ്പൊ തേച്ചേക്കാന്നും പറഞ്ഞ് കുളി കഴിഞ്ഞിട്ട് ചെയ്യാന്നും പറഞ്ഞ് പോന്നു. ഇതെനിക്ക് തന്നെന്നറിയാം, ഇവിടെയൊക്കെ ചെയ്യുമ്പോ എനിക്ക് കുളിച്ചു കഴിഞ്ഞോണ്ട്, കുളിച്ചാലും കുളിച്ചില്ലേലും എനിക്ക് എന്തോ ഒരു ഇറിറ്റേഷനൊക്കെ കഴുത്തേലോട്ട് വന്നു. ഇതാണ് സ്ക്രബ്. നമ്മുടെ ഡെഡ് സെൽസ് ഒക്കെ നല്ല, നമുക്ക് നല്ല പാടൊക്കെ ഇല്ലേ മുഖത്ത്, ആ പാടിനെ പിന്നെ നമ്മുടെ ചീത്ത തൊലികളും ചെറിയ ഡാമേജ് ആയ സ്കിന്നിനെ എല്ലാം കൂടെ നശിപ്പിച്ച് കളയും നമ്മളിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ. ഇത് നന്നായിട്ട് നമുക്ക് ചെയ്യണേ. ആരും മടി വിചാരിക്കല്ലോ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എല്ലാത്തിനും മടിച്ചു കളാം, എല്ലാം മടിച്ചു കളാം. മുടിയുടെ എല്ലാവരും ചെയ്യുന്നുണ്ടോ? കുറച്ച് ആൾക്കാർ എനിക്ക് ഇന്നലെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞങ്ങൾ മുടി ചെയ്യുന്നുണ്ട്, നല്ല റിസൾട്ടാണ് എന്നൊക്കെ പറഞ്ഞ്. അതുപോലെ തന്നെ മുടി ഒരുവിധം വളർത്തിക്കൊണ്ടിരിക്കുക. ഉം ഒരുവിധം ഒരു ഒരു വശം നമ്മൾ മുഖം വെളുപ്പിച്ചോണ്ടിരിക്കുക പാടൊക്കെ കളഞ്ഞ്. അപ്പൊ നമ്മുടെ പെണ്ണുങ്ങൾക്ക് രണ്ടെണ്ണം നല്ല വൃത്തിയായി കിട്ടിയോ നല്ല സുന്ദരികളാകത്തില്ലേ? മുടിയുണ്ടെങ്കിലും സ്കിൻ നല്ലതാണെങ്കിലും നമ്മൾ സുന്ദരം എന്നല്ല പറയേണ്ടത്. ഇതിനൊക്കെ മുഖത്തിന് സൗന്ദര്യമല്ല, മുഖത്തിനുള്ള മുഖത്തിനെ ഇച്ചിരി ഗ്ലാമറാക്കി എടുക്കുന്നു കേട്ടല്ലോ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് കുറച്ചേരം ഇങ്ങനെ വെക്കണേ. മോൻ വന്നു, മോൻ വന്ന് ഒച്ച കേട്ടെ. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ചെയ്യണം കേട്ടോ.
സ്ക്രബ് ചെയ്തു. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒത്തിരി നേരം നിങ്ങളുടെ മുമ്പ് ഇങ്ങനെ കാണിക്കാൻ പറ്റുന്നില്ല. നമ്മളിനി ഇവനെ തുടച്ചെടുക്കുക, തുടച്ചെടുക്കാം, തുടച്ചെടുക്കാം. ഇപ്പൊ കൊച്ചൊന്ന് പേടിച്ചോ ചിലപ്പോ എന്നെ കണ്ട. കിട്ടിയാ മോനെ?
കിട്ടി.
എത്രയായിരുന്നു?
പതിനെട്ട്.
ഉം ഉം എന്നാ നോക്കിയേ.
പേടിയാവുന്നു.
അയ്യോ, എന്റെ കൊച്ചു പേടിച്ചു പോയിരുന്നു. സ്ക്രബ് ചെയ്യുവാ അമ്മ. നിന്റെ മോൻ ഞാൻ പിടിച്ച് സ്ക്രബ് ചെയ്യും കേട്ടോ. ആ പിള്ളേരൊന്നും വരത്തില്ലെന്നേ ഒന്നിനും, അതാണ് പ്രശ്നം.
പതിനെണ്ണായിരം രൂപ.
വല്ല പെൺപിള്ളേരായിരുന്നെങ്കിൽ പിടിച്ചിതൊക്കെ ചെയ്യിച്ചുകൂടായിരുന്നു. ആൺപിള്ളേർക്ക് ഇതിനകത്തൊന്നും വലിയ. പക്ഷെ നമ്മൾ പറയുന്നത് ചില ആൺപിള്ളേർക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളുണ്ട് ഇവിടുത്തെ കണക്കാ.
പതിനെട്ട്.
നന്ദു, ഇതാ ഇതൊന്ന് കളഞ്ഞിട്ട് അമ്മയ്ക്ക് ഇച്ചിരി വെള്ളം എടുത്തു തരാമോ?
ഏതാ?
ഇതേ ഈ വെള്ളത്തിനകത്ത് അപ്പുറത്ത് അതിനകത്തോട്ട് ഒഴിച്ചിട്ട് ആ വാഷ് ബേസിനകത്ത്
എവിടെ കളയണ്ടേ? അറിയാമോ?
എവിടാ കളയേണ്ടത്? എങ്ങനെയുണ്ട്? കഴുകിയിട്ട് വേറൊരു വെള്ളം കണ്ട. സ്ക്രബ് ചെയ്തപ്പോ തന്നെ ഒരുവിധം നല്ലതായില്ലേ? കിട്ടിയവനെ
എവിടെ പോവാ?
കളഞ്ഞ് വേറെ വെള്ളം എടുക്കാൻ. മിടുക്കൻ. അമ്മ കണ്ടില്ലല്ലോ. അമ്മമ്മ കുളിയൊക്കെ കഴിഞ്ഞ് നടക്കുക. അമ്മമ്മ വരുന്നില്ലെന്ന് പറഞ്ഞു ഷോറൂമിലെ. എന്നാന്നറിയാം, ജലദോഷം, ഭയങ്കര ജലദോഷവും ചുമ. അപ്പം എ സി അല്ലേ അവിടെ ഷോറൂമില്, ഇവിടെ ഫാൻ പോലും ഇടത്തില്ല. അത്ര ചൂടുണ്ടെങ്കിൽ മാത്രമേ പുള്ളിക്കാരി ഫാൻ ഇടത്തുള്ളൂ. പിന്നെ നമ്മള് നിർബന്ധിച്ച് വലിച്ചു കെട്ടി കൊണ്ടുപോയ എന്ന അവസ്ഥ എന്നറിയാം, അവിടെ ഇരുന്ന് എനിക്ക് ഇറിറ്റേഷൻ തരും. ഓ എ സി എ സി ഇങ്ങനെ പത്ത് പ്രാവശ്യം അവിടെ ഇരുന്ന് പറയുമ്പോൾ എൻ്റെ സ്വഭാവം എനിക്കിളവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് അമ്മയുടെ ഇത് അറിയത്തുള്ളൂ. ചേട്ടൻ പറഞ്ഞു വാമേ വാ, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, പ്രശ്ന അവനവൻ്റെ ശരീരം അവനവനല്ലേ അറിയത്തുള്ളൂ. അപ്പൊ അമ്മ വരത്തില്ല കേട്ടോ, ആരും ചോദിച്ചേക്കല്ല് അമ്മ എന്തേ, അമ്മ എന്നെ കൊണ്ടുപോകാത്ത എന്തേന്ന് ആൾക്കാർക്ക് ചോദ്യം വരത്തുള്ളൂ. പക്ഷെ അമ്മ കൊണ്ടുപോകാത്തല്ല, അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞു. ഉം അപ്പൊ അത് കഴിഞ്ഞ് സ്ക്രബും കഴിഞ്ഞു. ഇപ്പൊ തന്നെ നോക്ക്, നല്ല വ്യത്യാസമില്ലേ? അടുത്തത് നമ്മുടെ ഉം ഇനി നമുക്ക് അടുത്ത പാക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി. നമ്മുടെ തക്കാളിയെ നമുക്ക് ആവശ്യമാണ്. ഇത് കഴുകട്ടെ.
നമ്മുടെ തക്കാളി നീര്, തക്കാളി കണ്ടാ, ഇതിനെ അങ്ങോട്ട് മുറിച്ചില്ല, ഇതങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ടാക്കാ. ഏ നല്ല സൂപ്പറായിട്ട് നീര് വരുന്നുണ്ട് കേട്ടോ. അതെ കണ്ടാ, നമ്മളൊക്കെ ഇങ്ങനെ ഇരുന്നാ മതിയോ? നമുക്ക് സുന്ദരികളാവണ്ടേ? നിങ്ങൾക്ക് എല്ലാവർക്കും സുന്ദരികളാവണ്ടേ? ആഹാ, അങ്ങനെ ഉള്ളത്തില്ലല്ലോ. നമ്മൾ നല്ല മിടുക്കി സുന്ദരികളാവണം. നമുക്ക് എല്ലാവർക്കും നല്ല കെട്ടിയന്മാരെ കിട്ടിയില്ലേ? ഉം നമ്മളെ ഇട്ടേച്ചോ നമ്മൾ സുന്ദരികളല്ലെങ്കിൽ അവർക്ക് സുന്ദരത്വമൊന്നും പ്രശ്നമല്ല. അവരെ നമ്മളേതായാലും ഇട്ടിട്ട് പോകത്തില്ലല്ലോ. പക്ഷെ ഇവരെ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇവർക്ക് നമ്മൾ സൗന്ദര്യം ഇല്ലെന്നും പറഞ്ഞേ, നമ്മളെ സൗന്ദര്യം ഇല്ലെന്നും പറഞ്ഞ് ചിലപ്പോ ഇട്ടെറിഞ്ഞിട്ട് പോകും. അതുകൊണ്ട് എല്ലാരും ഇതൊക്കെ ചെയ്തോ, കല്യാണം കഴിച്ചവരും കഴിക്കാത്തവരും കഴിക്കാത്തവരും സുന്ദരന്മാരായ ആൾക്കാരെ കിട്ടാൻ വേണ്ടിയിട്ടാ. അപ്പൊ തക്കാളി നീരെടുത്തിട്ട് അതിനകത്തും യോ തൈര് തൈര് ഇതാ ഇതിനകത്തോട്ടും തൈര് ചേർക്കുക. തൈരങ്ങ് ഒഴിച്ചേക്കാവേ. പിന്നെ നമുക്ക് ഓട്സ്, ഇച്ചിരി ഓട്സ് കേട്ടോ, ഇതിനകത്തോട്ട് ഇച്ചിരി ഓട്സ് ഇടാം. ഞാനിത് പൊടിച്ചിട്ടില്ല, പൊടിക്കാത്ത ഓട്സാ. ഇച്ചിരി അലിക്കട്ടെ അവിടെ ഇരുന്ന്. നീണ്ടു പോവോ വീഡിയോ അലിക്കുന്നിടം വരെ? ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിനകത്തോട്ട് നന്നായിട്ട് അലിത്തിട്ട് നമുക്ക് കണ്ടാ പോരെ, അല്ലെ? വീഡിയോ നീളുവോ? ഇല്ലല്ലേ, ഇത്തിരി നീണ്ടു കഴിഞ്ഞാലേ ഭയങ്കര ഇതല്ലേ, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ ഭർത്താക്കന്മാർ ഇട്ടെറിഞ്ഞിട്ട് പോയി കഴിഞ്ഞോണ്ടല്ലോ, ആഹാ നമ്മള് പുറകെ ചെല്ലും അല്ലേ? അങ്ങനെ അങ്ങ് ഇട്ടെറിഞ്ഞിട്ട് പോകാനൊന്നും പറ്റത്തൊന്നും ഇല്ലല്ലേ. അങ്ങനെ നമ്മളങ്ങനെ ഒന്നും നോക്കുന്നില്ല അല്ലേ? നമ്മളങ്ങനെ ഇട്ടെറിഞ്ഞിട്ടൊന്നും പോകത്തില്ല, അവര് നമ്മളെ ഇട്ടെറിഞ്ഞിട്ട് പോകാതിരുന്നാ മതി. സൗന്ദര്യം ഇല്ലെന്നും പറഞ്ഞല്ലേ. ചില വീടുകളിലൊക്കെ ഉണ്ടല്ലേ അങ്ങനൊക്കെ, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഓട്സ് ഇച്ചിരി കൂടെ അലക്കുന്ന നല്ലതാണ്. ഞാൻ എന്താണേലും ഇട്ടാൻ പോട്ടോ. ഈ പായ്ക്ക് നല്ലതായിട്ട് അങ്ങോട്ട് ഇട്ടിട്ട ഓട്സ് നല്ല പൊടിച്ചതാണെങ്കിലുണ്ടല്ലോ നന്നായിട്ടിരിക്കും കേട്ടോ. നല്ല പായ്ക്ക ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ ഡെയിലി ചെയ്യണം നിങ്ങള്. നിങ്ങൾക്കൊക്കെ തന്നെ ഇത്ര മടി? ഏ പുറകിലത്തെ ബെഞ്ചിരിക്കുന്നവരൊക്കെ ഫ്രണ്ടിൽ പോലെ കുറെ ആൾക്കാർ ഉഴപ്പം ഉഴപ്പികളുണ്ട്. ഇപ്പൊ കാണുന്ന പോലില്ല ആൾക്കാരെ ഒന്നും. നമ്മുടെ കലച്ചേച്ചി എന്ത് ചെയ്യും? കലച്ചേച്ചിയെ എന്നൊരു മെസ്സേജ് വിട്ടേക്കണേ, കലച്ചേച്ചി അവിടെ ഇരിപ്പുണ്ടെന്നുള്ളത്. ഒരു ലവ് സൈൻ വിട്ടാൽ മതി, സമയമില്ലെന്നറിയാം. കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് പാളയൊക്കെ വലിച്ചു കളിക്കുമായിരിക്കും, അതാണ് പ്രശ്നം. അയ്യോ, ഇനി എനിക്കൊക്കെ എന്നാണോ ഈ പാളയിലൊക്കെ വലിച്ചു വെച്ച് കളിക്കാൻ പറ്റുന്നത്? ഇപ്പൊ തന്നെ കളിക്കാൻ പറ്റും അല്ലേ? ഇപ്പൊ കെട്ടിച്ചു വിട്ടാ പോരെ അല്ലേ? ഉം ഞാനിവിടെ പാളയൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, രണ്ടും കൽപ്പിച്ചോ.
നല്ലതായിട്ട് തേച്ചോട്ടോ. അതൊക്കെ കയ്യിലൊക്കെ തേക്കാം നല്ല കേട്ടോ. മതി, ഇത്ര മതി. ഇനി രണ്ട് കൈ കൊണ്ടും മസാജ് ചെയ്യുക. എൻ്റെ ഉടുപ്പൊക്കെ ഒരു പരുവായി. ഇതിനാണ് നമ്മൾ കുളിക്കാതെ ചെയ്യുന്നത് അല്ലേ? ഉം. അപ്പം ചേച്ചിമാരൊക്കെ, അല്ല ചേച്ചിമാരെന്നല്ല, നമ്മുടെ നമ്മളൊക്കെ ഇനി എല്ലാം നോക്കിയും കണ്ടു വേണം ജീവിക്കാൻ. നമ്മുടെ പിള്ളേരുടെ മക്കളെയൊക്കെ വളർത്തേണ്ടത്. അതുകൊണ്ട് നല്ല മിടുക്കികളായിട്ട് സുന്ദരികളായിട്ടിരിക്കണം അമ്മായിയമ്മ. അമ്മായിയമ്മമാരൊക്കെ വല്ല സുന്ദരി ജഗജില്ലി അമ്മായിയമ്മമാരായിട്ട് വല്ല മിടുക്കികളായിട്ടിരിക്കണം. അന്നെങ്കിലേ നമുക്കൊക്കെ എവിടെയെങ്കിലൊക്കെ പോയി ഓടിച്ചാടി കൊച്ചിപ്പ അങ്ങോട്ട് ഓടുമ്പോ ചാടി പിടിക്കാനൊക്കെ പറ്റുള്ളൂ. ശരിയല്ലേ? ഉം. അല്ലെങ്കിൽ നമ്മളെ ഇട്ടെറിഞ്ഞിട്ട് ഓടും. നമ്മളെ അങ്ങനൊന്നും ആരും ഇട്ടെറിഞ്ഞിട്ടൊന്നും പോകത്തില്ല അല്ലേ? പോയാ അങ്ങനെ പോവും, ഇത്രേ ഉള്ളൂ. ആ വഴി പോവും. കണ്ണിനകത്തൊക്കെ പോയി. എന്താണേലും സുന്ദരികളായിരിക്കുക കേട്ടോ. കണ്ണിനകത്തും പോയി, എല്ലായിടത്തും പോയി. കണ്ണടച്ചു വെച്ചാ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് കണ്ണിനകത്ത് പോയി. അതുകൊണ്ട് ഇനി കണ്ണടച്ചുള്ള മസാജിങ് ആണ്. വീഡിയോ ഒന്ന് നിർത്തുന്നു, എന്നിട്ട് കഴുകിയിട്ട് നമുക്ക് കാണാം. ഉം പോയി പോയി നീർന്നു തൈര് കേട്ടോ. അപ്പൊ പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കണേ. അപ്പൊ ഇതിനകത്ത് എന്നാക്കിയാ തക്കാളി നീര്, തൈര്, ഓട്സ് കേട്ടല്ലോ. ഓ കിയ എടുക്കാൻ പോന്നതിന്റെ അപ്പൊ ഞാൻ വിചാരിച്ചു ഏതായാലും ഞാൻ കഷ്ടപ്പെടുവല്ലേ, നിങ്ങൾക്ക് വേണ്ടിട്ട് കാണിക്കാം. ഇതൊക്കെ ചെയ്യണം കേട്ടോ കുട്ടികളെ. കുട്ടികളെല്ലാം ഉഴപ്പാ, കുട്ടികളെല്ലാം പുറയിലും പുറയിലൊക്കെ പോയിരിക്കുക, വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ ഇനി ചോക്ക് വലിച്ചെറിയും കേട്ടോ, ശ്രദ്ധിച്ചില്ലെങ്കിൽ. ഇത് നമുക്ക് തുടച്ചെടുക്കാം കേട്ടോ. കുറച്ചേരം കൂടി ഇരുന്നാ നല്ല കേട്ടോ. ലാസ്റ്റത്തെ പാക്കിന് ഇരുപത് മിനിറ്റ് ഇരിക്കാം. ഇത് പോട്ടെ, ഇതൊക്കെ നമുക്ക് ഇത്രയും മതി. കണ്ടോ, ഇപ്പോഴേ നോക്ക് മുഖം കണ്ടോ വ്യത്യാസം. ലാസ്റ്റത്തെ പാക്ക് ഇരുന്നിട്ട് ഇരുപത് മിനിറ്റ് കഴുകാറാകുമ്പോ കാണിക്കാം കേട്ടോ. ലാസ്റ്റത്തെ പാക്ക് ഇട്ടിട്ട് ഇതൊന്നും വലിയതായിട്ട് തുടച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല.
ഇത്രയൊക്കെ തുടച്ചാൽ മതി. ഇനി അടുത്ത പായ്ക്കെന്ന് പറഞ്ഞാൽ ഓട്സ്, പാല്. ഇതാ ഓട്സിനകത്ത് മിച്ചമുണ്ടല്ലോ, ഓട്സ് പാല് മാത്രം, ഇത് മാത്രം ഇട്ട് ഈ പാക്കിട്ട് ഇരുപത് മിനിറ്റ് ഇരുന്നിട്ട് ഉണങ്ങാറാകുമ്പം നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ കഴുകാം കേട്ടല്ലോ. ഇത് ഇച്ചിരി അലിക്കെട്ട് എന്നിട്ടിടാം. ഈ മുടിയെ മുഴുവനായിട്ടുണ്ട്. അതുപോലെ മുടിയുടെ ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ നാരങ്ങാനീരും മുട്ടയുടെ എന്നാന്നറിയാം, ഒത്തിരി ആൾക്കാർക്ക് സംശയങ്ങളാണ് മുടിയെ പറ്റി. താളിടണോ വെറുതെ കഴുകാവോ, അതൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടല്ലോ. നാളത്തെ വീഡിയോയിൽ നമ്മുടെ വണ്ടിയുടെ ഉദ്ഘാടനവും, അല്ല ഉദ്ഘാടനമല്ല വണ്ടി എടുക്കുന്നതും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അതപ്പോ ഇതപ്പോ ഇട്ട് നന്നായിട്ട് ഞാൻ ഇടട്ടെ. എന്നിട്ട് ഇരുപത് മിനിറ്റ് കഴുകാറാകുമ്പോ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നമുക്ക് കാണാവേ, മുഖത്തിന്റെ വ്യത്യാസം കാണിച്ചു തരാം നിങ്ങളെ. അപ്പൊ നമ്മുടെ മുഖത്ത് പത്ത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞു. നമുക്കിനി മുഖം ഒന്ന് ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് നനച്ചോണ്ട് ഇങ്ങനെ ചെയ്യണം. ഇത് ഇതിങ്ങനെ ഇരുപത് മിനിറ്റ്, അല്ലെ പത്തല്ല ഇരുപത് മിനിറ്റ്, സോറി ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. ഇരുപതും പത്തൊന്നൊന്നുമില്ല, ഉണങ്ങുന്ന സമയമാകുമ്പോ നിങ്ങൾ ചെയ്യുക, ഇതിങ്ങനെ ചെയ്യുക കേട്ടോ. സൂപ്പർ റിസൾട്ട് കിട്ടും കേട്ടോ. ഉം, ഒന്ന് കഴുകട്ടെ. ആദ്യം നിങ്ങളെ തുടച്ച് കാണിക്കാം അല്ലേ? ആദ്യം തുടച്ച് കാണിച്ചിട്ട് കഴുകാം കണ്ടോ, അമേസിങ് റിസൾട്ടാ ഉണ്ടല്ലോ. ഇനി കഴുകിയിട്ട് കാണാവേ. ഒന്ന് കഴുകട്ടെ, ശരിക്കും കഴുകട്ടെ. ഇവിടെയൊക്കെ മൊത്തം ഉണ്ട് കേട്ടോ. എല്ലാം കഴുകിയിട്ട് വരാവേ. അപ്പൊ ഞാൻ നന്നായിട്ട് കഴുകിക്കൊണ്ട് വരാം കേട്ടോ. ശരിക്കും എന്റെ മുഖത്ത് നല്ല വ്യത്യാസമില്ലേ? നോക്കിക്കേ, നല്ല വ്യത്യാസമില്ലേ? ഉം? ഉണ്ടോ ഇല്ലയോ? നിങ്ങൾ തന്നെ പറ, ഉണ്ടോ ഇല്ലയോ? കഴുത്ത് ശരിക്കിടാത്തോണ്ട് കഴുത്തിന് വലിയ വിശേഷമൊന്നുമില്ല അല്ലേ? അപ്പൊ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും നോക്കട്ടെ, ഞാനിവിടെ നോക്കണ്ടേ എന്റെ മുഖത്തിന്റെ വ്യത്യാസം.
ഓ, ശരിക്കും നല്ല വ്യത്യാസമുണ്ടല്ലേ? ഓ സുന്ദര, എന്റെ മുഖം സൗന്ദര്യമുള്ള മുഖം അല്ല, ഞാൻ അതല്ല പറയുന്നത്. മുഖത്തെ പാടുകളെല്ലാം മാറി മുഖത്തൊരു ഗ്ലേസിങ് വന്നില്ല, സത്യം പറ, ഇല്ലേ? അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ട്രിക്ക് എല്ലാവരും ചെയ്യണം കേട്ടോ. അപ്പൊ ഞാൻ അവിടെ പോയിരുന്നോണ്ട് പറയാവേ. അപ്പൊ എന്റെ മുഖത്തിന്റെ വ്യത്യാസം കണ്ട് തീർച്ചയായിട്ടും നിങ്ങളെ എല്ലാവരും ഇത് ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ദേ ഇവിടെ മുഴുവൻ തലയിലൊക്കെ ഉണ്ട്. ദേ ഇത് കണ്ടോ, തലേ മൊത്തം ഉണ്ട്. ശരിക്കും വ്യത്യാസം ഇല്ലേ? നോക്കിക്കേ, ദേ ഇവിടൊക്കെ ഈ ഓട്സിന്റെ ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ, ഇരിപ്പുണ്ടോ? അപ്പൊ നല്ലതായിട്ട് ഈ ഇത് നിങ്ങൾ നല്ലതായിട്ട് ട്രൈ ചെയ്യണം. നല്ലതായിട്ടെന്നല്ല, ഇത് എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. തൈര് ശരിക്കും സ്കിന്നിനെ വെളുപ്പിക്കും കേട്ടോ, ഒരു കുഴപ്പമില്ല രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ ചെയ്താല്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം. ആരും ഉഴപ്പരുത്. പുറകിൽ നിന്ന് മുമ്പിൽ വന്നെല്ലാവരും ഇരിക്കാൻ ശ്രമിക്കുക. എപ്പോഴും പുറകിലത്തെ ബെഞ്ചിൽ ഇരുന്നാൽ പിന്നെ ഉഴപ്പായിട്ട് തീരും, പിന്നെ ഞാൻ പുറത്തിറക്കി നിർത്തേണ്ടി വരും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുന്നു. ടാറ്റാ.